ഇസ്രായേലിൽ നെതന്യാഹുവിനെതിരെ പ്രക്ഷോഭം ശക്തമാവുകയാണ്. കുറ്റം സമ്മതിച്ച് നെതന്യാഹു രാജ്യം വിടണമെന്ന് പ്രതിപക്ഷ നേതാവ് യായർ ലാപ്പിഡ് ആവശ്യപ്പെട്ടതോടുകൂടിയാണ് പ്രതിഷേധത്തിന്റെ തോതും ശക്തിയും വ്യാപിച്ചിരിക്കുന്നത്. അഴിമതി ആരോപണമടക്കമുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ മൂന്നിലധികം ക്രിമിനൽ കേസിൽ പ്രതിയായിരിക്കുന്ന നെതന്യാഹുവിനെതിരെയുള്ള ആരോപണങ്ങൾ. ഇതൊരു നിസ്സാരവൽക്കരിക്കാൻ പറ്റുന്ന ആരോപണമല്ലെന്നും കൃത്യമായ രീതിയിൽ തെളിവടിസ്ഥാനത്തിൽ വിചാരണ ചെയ്യപ്പെട്ട് ശിക്ഷ വിധിക്കേണ്ട വ്യക്തിയാണ് നെതന്യാഹു എന്നുമാണ് യായിർ ലാപ്പിഡിന്റെ ആവശ്യം. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേസിനാസ്പദമായിരിക്കുന്ന സംഭവ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. മൂന്നിലധികം ക്രിമിനൽ കേസിലെ പ്രതിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു. ജെറുസലേം ജില്ലാ കോടതിയിലാണ് കേസ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് മെയ് മാസം ഇരുപത്തിനാലിന് വിചാരണ തുടങ്ങി. ഏകദേശം അഞ്ചര വർഷമായി കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിധി പറയാൻ എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ഏറെക്കുറെ വിധി പറയുന്ന ദിവസം എത്തുമ്പോൾ രാജ്യത്തിന്റെ അകത്തോ രാജ്യത്തിന്റെ പുറത്തോ വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ രാജ്യത്ത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാകുന്നു, അതുകൊണ്ട് വിചാരണ നീട്ടിവെക്കണം അല്ലെങ്കിൽ വിധി നീട്ടിവെക്കണം എന്ന് കോടതിയോട് ആവശ്യപ്പെടുക എന്നുള്ളതാണ് നെതന്യാഹുവിൻ്റെ സ്വഭാവ രീതി. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വിചാരണ തടസ്സപ്പെട്ടതായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. ഏറെക്കുറെ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. ഇനി വിധി മാത്രമാണ് കാര്യമായിട്ട് വരാനുള്ളത്. വിധി ഒരിക്കലും ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് അനുകൂലമാവില്ല എന്ന് ഉറപ്പായതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് പുതിയൊരു തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. പ്രധാനമന്ത്രി രാജ്യം വിട്ട് മറ്റു രാജ്യത്തേക്ക് പോകേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ നെതന്യാഹുവിനോട് താല്പര്യമുള്ള വിഭാഗങ്ങൾ സംഘടിച്ചുകൊണ്ട് പ്രസിഡന്റിനോട് ഈ വിഷയത്തിൽ ഇടപെടാൻ, പ്രസിഡന്റ് എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേൽ പ്രസിഡന്റായിരുന്ന ഇസാക്ക് ഹെർബോഗിനോട് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ശിക്ഷയിൽ ഇളവ് നൽകാൻ ആവശ്യപ്പെടണം എന്ന് അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ഇസ്രായേലിന്റെ നിയമപ്രകാരം കോടതി ശിക്ഷിക്കാൻ പോകുന്ന ഒരു പ്രതി അല്ലെങ്കിൽ കോടതിയിൽ വിധി വിചാരണ നടക്കുന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട് ആ രാജ്യത്തിന്റെ പ്രസിഡന്റിന് അതിൽ നിന്ന് ഒഴിവാക്കാൻ യാതൊരു അധികാരവുമില്ല എന്നതിനാൽ ഈ വിഷയത്തിൽ ഏറെക്കുറെ ഇസ്രായേൽ പ്രധാനമന്ത്രി പ്രതിയായി ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം അതിൻ്റെ രണ്ടാമത്തെ ഭാഗം പറയുന്നത് ഇവർ ഈ ഈ നെതന്യാഹു അടക്കമുള്ള വിഭാഗങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സ്വാധീനിച്ചുകൊണ്ട് അയാൾ മുഖാന്തരം രാജ്യത്തിന്റെ പ്രസിഡന്റിനെ സ്വാധീനിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നൊരു ആരോപണവും പ്രതിപക്ഷം ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. കൈക്കൂലി, വിചാ കൈക്കൂലി കേസിലാണ് തുടങ്ങിയത്. പിന്നീട് അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, വിചാരണക്കെതിരെ വിചാരണക്കിടയിൽ ആരോപണം ആരോപിക്കപ്പെട്ട വ്യക്തികളെ സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിച്ചതുമടക്കമുള്ള കേസുകൾ രണ്ടാമത് വീണ്ടും അതിൽ വന്നിരിക്കുകയാണ്. മൂന്ന് കേസ് നടക്കുന്നതിന് പുറമെയാണ് ഈ കേസ് എന്നും പറയപ്പെടുന്നു. പ്രതിപക്ഷ നേതാക്കന്മാരുടെ സമീപന രീതികൾ അത് അത്ര ഗുണപരമായിരിക്കുന്ന രീതിയല്ല എന്നൊരഭിപ്രായം ഈ വലതുപക്ഷ അല്ലെങ്കിൽ is Netanyahu പക്ഷ വിഭാഗങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും യഥാർത്ഥത്തിൽ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. കാര്യമെന്ന് പറയുന്നത് കേസ് കോടതിയിലാണ്, വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏറെക്കുറെ വിചാരണ പൂർത്തിയായതാണ്. പ്രതിയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി എന്ന് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത് ലോകർക്കറിയാവുന്നതാണ്. അഴിമതി കേസിൽ പ്രസിഡന്റിന് മാപ്പ് നൽകുക എന്നുള്ളത് ഈ സാധാരണഗതിയിൽ ഇസ്രായേൽ ഇല്ലാത്തൊരു രീതിയാണ്. അതിന് അധികാരം പ്രസിഡന്റിനില്ല എന്നുള്ളതും കൃത്യമാണ്. അപ്പോൾ അത് ഈ വിഷയങ്ങളെല്ലാം വരുന്നതിനിടയിൽ മറ്റൊരു കേസും കൂടി പുനരിൽ വന്നത്, മീഡിയകളെ സ്വാധീനിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ അകത്ത് വലിയ സ്വാധീനമുള്ള വ്യക്തി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ആണ് എന്ന് വരുത്താനുള്ള വലിയ ഇടപെടൽ നടത്തി. അത് വലിയ രീതിയിൽ സാമ്പത്തിക ഇടപാട് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളതാണ്. മൂന്നിലധികം മീഡിയകളെ സ്വാധീനിക്കപ്പെട്ടു. അതും രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്ന മീഡിയകളാണ്. അങ്ങനെ നെതന്യാഹുവിനെ കുറിച്ച് വളരെ പ്രശംസനീയമായിരിക്കുന്ന നിലപാടുകളാണ് ഈ മീഡിയകളുടെ ഭാഗത്തുണ്ടായത്. വാർത്ത പറയുന്നതിനിടയിൽ പോലും ഇസ്രായേൽ പ്രധാനമന്ത്രിയെ പുകഴ്ത്തുന്ന രീതിയിലുള്ള സമീപന രീതികൾ പല ഘട്ടങ്ങളിലും ഇസ്രായേലിൻ്റെ മീഡിയകൾ ഉപയോഗിച്ചിരുന്നു. അതിന് അതിൻ്റേതായിരിക്കുന്ന സാമ്പത്തികം നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മീഡിയ കവറേജ് കിട്ടാനും പത്ര കവറേജ് കിട്ടാനും സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തുള്ള അല്ലെങ്കിൽ സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ളവരെ സ്വാധീനിച്ചുകൊണ്ട് ഈ പ്രധാനമന്ത്രിക്ക് അനുകൂലമായിരിക്കുന്ന തരംഗങ്ങൾ അല്ലെങ്കിൽ നിലപാടുകൾ പറയാനൊക്കെ അവസരമുണ്ടാക്കുന്ന രീതി ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി തുടർന്ന് വന്നിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ വലിയ രീതിയിൽ പ്രശ്നമായിരിക്കുകയാണ്. അതെല്ലാം ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുകയാണ്. കാര്യം ഇന്നത്തെ നിലവിലെ സാഹചര്യത്തിൽ ഗസ പലസ്തീൻ ഇസ്രായേൽ യുദ്ധം തുടങ്ങുന്നതിനോടനുബന്ധിച്ച് ഈ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനുള്ള പിന്തുണ ഇടിഞ്ഞ് ഇടിഞ്ഞ് ഏകദേശം മുപ്പത് ശതമാനത്തിൽ താഴെ പോയി പതിനേഴ് ശതമാനത്തോളമാണ് ഇപ്പോൾ ഏകദേശം ഇസ്രായേലിലെ ജനസ ജന ജനസംഖ്യയിൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനുള്ള പിന്തുണ എന്ന് പറയുമ്പോൾ പതിനേഴ് ശതമാനത്തിൽ കഴിച്ച് ബാക്കിയുള്ള എൺപത് ചില്ലാനും എൺപത്തി മൂന്ന് ശതമാനത്തോളം പ്രധാനമന്ത്രിക്ക് ഇവരുടെ നിലപാടിന് എതിരാണ് ഇസ്രായേലിലെ ജനങ്ങൾ എന്നുള്ളത് കൃത്യമാണ്. ഇപ്പം രണ്ടാമത്തെ ഒരു വിഷയം വന്നത് യു എൻ കമ്മിറ്റി ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തിറക്കിയത്, അതും ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് എതിരായിരിക്കുന്ന നിലപാടാണ്. അവരുടെ പീഡനപരമായിരിക്കുന്ന രീതിയാണ് അതിൽ ഉടനീളം പറയപ്പെടുന്നത്. സംഘടിത പീഡനമാണ് ഗസയിൽ നടക്കുന്നതെന്നും ഗസയിൽ നിന്ന് പിടികൂടപ്പെടുന്ന പാലസ്തീനുകൾക്ക് ഇസ്രായേൽ ജയിലിൽ നടത്തുന്നതും സമാനമായിരിക്കുന്ന ക്രൂരമായിരിക്കുന്ന പീഡനമാണ്. അത് ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്തത്ര ക്രൂര പ്രവൃത്തികൾ ഈ പിടി പിടികൂടപ്പെടുന്ന ഫലസ്തീനുകളോട് ഇസ്രായേലിൻ്റെ സൈനികരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. കടുത്ത മർദ്ദനം ഏൽക്കുന്നു, വൈദ്യുത ആഘാതമേൽപ്പിക്കുന്ന പ്രവൃത്തി നടത്തുന്നു, നായ്ക്കളെ കൊണ്ട് ആക്രമിപ്പിക്കുന്നു, ലൈംഗിക അതിക്രമം നടക്കുന്നു, തടവുകാരെ മൃഗങ്ങളെപ്പോലെ പെരുമാറാൻ വേണ്ടി നിർബന്ധിക്കുന്നു. അങ്ങനെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു രാഷ്ട്ര ഭരണാധികാരിയും പിടികൂടപ്പെടുന്ന മറ്റ് വിഭാഗങ്ങളോട് ചെയ്യാത്ത അത്ര ക്രൂര പ്രവർത്തികളാണ് ചെയ്യുന്നത് എന്ന് യു എൻ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഇത് പറയുന്നു എന്ന് പറയുന്നതും ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് വലിയ രീതിയിൽ തിരിച്ചടിയുണ്ടായിരിക്കുകയാണ്. ക്രൂരവും അപമാനകരവുമായ മനുഷ്യത്വരഹിതവുമായിരിക്കുന്ന ജീവിതാവസ്ഥയിലാണ് ഇപ്പോൾ ഗസക്കാർ അല്ലെങ്കിൽ പാലസ്തീനികൾ നീങ്ങുന്നത്. അതെന്ത് ചെയ്യാനാണ്? സൈന്യം സൈന്യത്തിന് ഇത്രയും ക്രൂര പ്രവർത്തികൾ ചെയ്യാനുള്ള നിർദ്ദേശം നൽകുന്നു. ഈ ക്രൂര പ്രവർത്തികളൊക്കെ യഥാർത്ഥത്തിൽ ജർമ്മനി ഉണ്ടായിരുന്ന ജർമ്മനിയിലെ ഹിറ്റ്ലറുടെ കാലത്ത് ആ ജൂത വിഭാഗത്തോട് ചെയ്ത ഹിറ്റ്ലർ ചെയ്തിരിക്കുന്ന അതേ പ്രവൃത്തിയുടെ തനിയാവർത്തനം ഗസയിലുള്ള പാലസ്തീനുകളോട് ഇസ്രായേൽ ചെയ്യുന്നു എന്നാണ് യഥാർത്ഥത്തിൽ ഇതിന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാരാംശത്തിൽ പറയുന്നത്. അപ്പോൾ സർവ്വ മേഖലയാലും ഒറ്റപ്പെട്ടു പോകുന്ന ഒരു പ്രത്യേക രീതിയാണ്. ആയുധം കൊണ്ട് നേരിടുന്ന അല്ലെ ആക്രമിക്കുന്ന ഒരു പ്രവർത്തനത്തെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു വലിയ രീതിയിൽ പ്രയാസം അനുഭവിക്കുന്നു എന്നുള്ളത് കൃത്യമായിരിക്കുന്ന തെളിവായിട്ട് തന്നെ നിലനിൽക്കുന്നു. ആ ഈ കോടതിയെ സ്വാധീനിക്കാൻ കഴിയില്ല എന്നതിനാൽ തീർച്ചയായിട്ടും കോടതി ശിക്ഷ വിധിക്കും. ശിക്ഷ വിധിച്ചാൽ അറസ്റ്റ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ ജയിലിൽ പോകേണ്ട ഒരു സ്ഥിതി വരും. അങ്ങനെ ഈ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി അഴിമതി കേസിലും ഈ പറയപ്പെട്ട ഈ മീഡിയകളുടെ സ്വാധീനിച്ചുകൊണ്ട് പണം നൽകി എന്നതുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള പ്രവൃത്തിക്ക് ജയിലിൽ പോകേണ്ട ഒരു സാഹചര്യം വന്നാൽ ആ രാജ്യത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ലോകത്തിന് മുമ്പിൽ അപമാനിക്കപ്പെടുന്ന വ്യക്തിയായിട്ട് നിലനിൽക്കുമെന്നുള്ളതാണ്. ലോകാടിസ്ഥാനത്തിൽ ജൂത വിഭാഗങ്ങൾ വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങളിലൊക്കെ ഉണ്ട്. അവർക്കെല്ലാം അപമാനമായിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ള ഉറപ്പാണ്. കാര്യം ജൂ ഏക ജൂതരാഷ്ട്രമാണ് ഇസ്രായേൽ ഉള്ളത്. ആ ജൂതരാഷ്ട്രം ലോകത്തിൻ്റെ മുൻപിലെല്ലാം അഭിമാനകരമായിരിക്കുന്ന അസ്തിത്വമായിട്ടാണ് വിലയിരുത്തുന്നത്. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത്, ശാസ്ത്രീയ രംഗത്തൊക്കെ വലിയ വിപ്ലവകരമായിരിക്കുന്ന മുന്നേറ്റം സൃഷ്ടിക്കാൻ വേണ്ടി ഇസ്രായേൽ ജനങ്ങൾക്ക് സാധിക്കുന്ന പോലെ ലോകത്തൊരു രാജ്യത്തിനും സാധിച്ചിട്ടില്ല എന്ന് വീമ്പ് പറയുന്ന ആ രാജ്യത്തിന് മുൻപിൽ ഇത്തരം നാണം കെട്ട അഴിമതിയും ഈ സാക്ഷി പറയാൻ വരുന്നവരെ പോലും സ്വാധീനിച്ചുകൊണ്ട് ഇല്ലാതാക്കുകയോ അല്ലെങ്കിൽ അവരെ പീഡിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നതിനൊപ്പം ശത്രു എന്ന് പറയുന്ന പലസ്തീൻ ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ശത്രു രാജ്യമെന്നാണ് അവർ പരാമർശിക്കാറുള്ളത്. ആ രാജ്യത്തുനിന്ന് പിടികൂടപ്പെടുന്ന സാധാരണക്കാരായിരിക്കുന്ന ആളുകളോട് ചെയ്യപ്പെടുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ സൈനികർ പോലും, ജയിലിൻ്റെ അകത്തുള്ള ഇസ്രായേൽ സൈനികർ പോലും വീഡിയോ എടുത്ത് പുറത്തുവിട്ട് ഇതിനിടെ വലിയ വിവാദമായിരുന്നു.
അപ്പോൾ അതിനവർ പറയുന്ന കാര്യം തന്നെ ഇങ്ങനെയാണ്: ഇത്രയും ക്രൂരമായിരിക്കുന്ന പ്രവർത്തികൾ കണ്ടു നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ലോകം അറിയട്ടെ, ലോകം അതിൽ ഇടപെട്ടെ ഇടപെട്ടെ എന്നിട്ട് ഒരു പലസ്തീനികൾ രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങളും അവസ്ഥകളും ഉണ്ടാവട്ടെ എന്നതുകൊണ്ടാണ് താനത് ചെയ്തത് എന്ന് ഒരു സ- സൈന്യ കമാൻഡർ പറഞ്ഞതും വിവാദമായ ആയ കാര്യമാണ്. അപ്പോൾ ഇവിടെ ഇപ്പം നടക്കുന്ന പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ആയുധം കൊണ്ടും ശക്തി കൊണ്ടും അഹ് സൈനിക ബലം കൊണ്ടും എന്തൊക്കെയാണോ തോന്നുന്നത് ആ തോന്നുന്ന പ്രവർത്തികൾ ചെയ്യുന്നു. ലോകം മൗനത്തിലാണ്, പ്രതികരിക്കുന്നില്ല, മിണ്ടുന്നില്ല. എത്ര ലോക ശക്തികളുണ്ടെങ്കിൽ പോലും പാലസ്തീന് നേരെ നടക്കുന്ന ക്രൂരമായ പ്രവർത്തികൾക്ക് ഏതെങ്കിലും പത്രസമ്മേളനത്തിലോ അല്ലെങ്കിൽ ജനകീയപരമായിരിക്കുന്ന ആവേശം കൂടുന്ന മീറ്റിങ്ങിലോ പ്രതിഷേധിക്കുന്നു, പ്രതികരിക്കുന്നു എന്നതിനപ്പുറം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തോട് പ്രതികരിക്കേണ്ടത് ആയുധമായിട്ടാണ്, സൈനികപരമായിട്ടാണ്. അതല്ലാത്ത രീതിയിൽ ഒരു പ്രവൃത്തി കൊണ്ടും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ നയത്തിൽ നിന്ന് മാറ്റം വരുത്തില്ലെന്ന് കഴിഞ്ഞ പത്തെഴുപത്തഞ്ച് വർഷത്തെ ചരിത്രം അവരുടേതെടുത്ത് പഠിച്ചാൽ പ്രത്യേകമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ആ, കുറ്റം സമ്മതിച്ചുകൊണ്ട് ഏ, താൻ ഈ അഴിമതി നടത്തിയിട്ടുണ്ട്, മീഡിയകളെ സ്വാധീനിച്ചിട്ടുണ്ട് ഏ, സ്വാധീനിച്ചിട്ടുണ്ട് എന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും അത് സമ്മതിക്കുകയും ചെയ്തുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി രാജ്യം വിട്ടു പോകണമെന്ന് പ്രതിപക്ഷ നേതാവ് യായർ ലാപ്പിഡ് ഏ, ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിവാദമായിരിക്കുന്ന സംഭവമാണ് ഇസ്രായേൽ ഉടനീളം ഇപ്പം നടക്കുന്നത് എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.